ആ ചങ്ങന്മാരെ കണ്ടങ്ങളെ റൗണ്ട് ഔട്ട് ഉണ്ടാക്കണേ. നമ്മളെ സ്വാഗതം മറ്റേ മമ്മൽപ്പടി വേസമ്പടിക്ക് പോണ PW road ഉണ്ടല്ലോ, അവിടെ ചെറുസോല മധ്യഭാഗത്ത് റൗണ്ടർ. അതൊന്ന് പറയണ്ട മക്കളെ, എന്താ ചെയ്യാ, ബാപ്പു ചെറുസോലയാണ്. എന്തൊക്കെ വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ? അതൊന്നും പറയണ്ട, വക്കൊട്ടിക്കാണ് ഇങ്ങനെ വന്നതാണ്. ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ചയാണല്ലോ, എല്ലാവരും ഇറച്ചിന്ന് ചോറുന്നുണ്ടാവും, ചിലർ ഉണക്കലും കൂട്ടി ചോറുന്നുണ്ടാവും അല്ലേ? എന്താ ചെയ്യാ, ഇന്ന് നമ്മളെ വരിയിൽ ഉണക്കൽ തന്നെയാണ്, അത് വേറെ കഥ. എന്തായാലും പോട്ടെ. അപ്പോൾ ഈ കാണുന്നത് മേലെ നമ്മളെ ഈ വല്ലാത്ത ജാതി സമദാനിപ്പുരാണ്. നിങ്ങൾ കേട്ടിക്കണേ, കേരളത്തിൽ ഇന്ന വരെ കേൾക്കാത്ത NH 66 റോഡിൻ്റെ പേരാണ് സമദാനിപുരം. സമദാനിപുരം ഓവർപാസ്സാണ് ആ കാണുന്നത്. വല്ലാത്ത ജാതിയില്ല, ബോർഡൊക്കെ ചവിട്ടി തള്ളിയിട്ട് എന്തായാലും ഗവൺമെൻറ് ഒരു പേരിട്ടെന്നേ, അത് നടക്കൂലായിരുന്നു നമ്മുടെ നാട്ടുകാർ. അപ്പോൾ ഇത് മേലച്ചങ്ക ഓവർപാസ്സാണ്. മേലച്ചങ്ക ഓവർപാസിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോഴേ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ തോക്കാമ്പാറ റോട്ടിന് കയറുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, അങ്ങനെയാണ് നമുക്കിതിന് പോകാൻ പറ്റുള്ളൂ. ഇത് kottakkal ഭാഗം malappuram ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു 400 മീറ്റർ കഴിഞ്ഞിട്ട് വേറൊരു ഓവർപാസ് ഉണ്ട്. അപ്പോൾ അങ്ങ് കാണാം kottakkal റോട്ടിൽ നമ്മളെ സ്വാഗതമാട് പള്ളീൻ്റെ ഭാഗത്താണ് അവിടെ ഒരു ഓവർപാസ്. അതിന് കയറ്റി ആ ചെറിയ ഇടുങ്ങിയ റോട്ടിന് കയറേണ്ടി വരും. ഇത് പറയാൻ എന്താ കാരണം എന്താ, നമ്മളെ സർവീസ് റോട്ട് കൂടി പോണ പോലെ കാര്യമായിട്ടാ, ലോകത്ത് മറ്റേ റോട്ടിന് പോണ പോലല്ല. പിന്നെ എന്താ പറയുക, ഈ സെൻട്രലിൽ ഈ ആ ഗ്യാസ് ഉള്ളിൽ പോണ ഭാഗം കണ്ടില്ലേ നിങ്ങളെ, അതിങ്ങനെ സർവീസ് റോട്ടിനാണ്. അങ്ങനെ വന്നിട്ട് നേരെ ഇപ്പോൾ kottakkal സോമാട്ടിക്ക് തിരിയണ ഭാഗം ഇപ്പോൾ ഇവിടെയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഇപ്പോൾ തീരുമാനമാവും. ഏതാരോ അവിടെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും നോക്കണ്ട മക്കളെ, ഒന്നും നോക്കണ്ട, ഒരു മിനിറ്റിൽ നമ്മൾ പാൽച്ചർമാട് വരെ എത്തും. ഡിവൈഡറിൻ്റെ പണികൾ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ലൈക്ക് എന്തെങ്കിലും അടിച്ചോക്ക്. എത്താ ചങ്ങായിമാരെ, ഒരു ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾക്ക് പൈസ ഉറുപ്പ്യ പോവില്ല, ആ നെറ്റ് തന്നെ നിങ്ങൾക്ക് പോവുള്ളൂ സാധാരണ. പക്ഷേ നിങ്ങൾ എൻ്റെ ഈ കൂതറ വർത്താനം കേട്ടുകാണ്ട് ഇരിക്കണ നിങ്ങളെയും വേണം സമ്മതിച്ച. ആ ഗ്യാസ് ഗുളിക പോകണുണ്ട് നിങ്ങൾ കോട്ടയൊക്കെ ഭാഗത്തേക്ക്, അവിടെ അടി ക്ലോസ് ചെയ്യും. പിന്നെ നമുക്ക് ഈ അണ്ടർ പാസ് ഓവർ പാസ് മുതൽ നമുക്ക് അപ്പുറത്തൊരു 4 മീറ്റർ അപ്പുറത്തൊരു ഓവർ പാസ് ഉണ്ട്. അത് സ്വാഗതമാട് റൂട്ടിന് പോകണമെങ്കിൽ അപ്പോൾ അതിന് പോകണ എളുപ്പമാണ്. അപ്പോൾ വണ്ടികളൊക്കെ ഇപ്പോൾ തിരിഞ്ഞത് അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, സ്വാഗതമാട് ബൈപ്പാസ് വന്നാൽ നമ്മൾ മാർച്ച് ആകുമ്പോഴത്തേനും ഓപ്പൺ ആക്കണം. മറ്റേ വളാഞ്ചേരി കുറ്റിപ്പുറം ഒണിയിൽപ്പാലം ബൈപ്പാസ് ഉണ്ടല്ലോ, വളാഞ്ചേരി ബൈപ്പാസും. അപ്പം മാർച്ചിന് മുന്നേ പണി തീർക്കണം. അതുകൊണ്ട് നല്ല പണിക്കാരാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം നമ്മളെ യാത്ര തുടരുന്നത് ഇവിടുന്ന് നല്ല ലോങ് വീഡിയോയിൽ നമ്മളെ മമ്മാലിപ്പടിക്ക് പാലച്ചിറമാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ വരെ ഇന്ന് വരെ നടന്ന എല്ലാ പണികളും നിങ്ങൾക്ക് കാണാം. ഇത് മറ്റേ ഒരു ഒറ്റപ്പോക്ക് വാപ്പ് പോവല്ലേ, അതാ നെയിം ബോർഡ്. പിന്നെ എന്താ സീറ്റ് ലൈറ്റ് ഫുള്ള് പണി കഴിഞ്ഞിരിക്കണേ. പിന്നെ നമ്മളെ മറ്റേ ഡ്രെയിനേജിൻ്റെ ഫുള്ള് വർക്ക് തീർന്നിക്കണേ. സൈഡിൽ രണ്ട് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിരിക്കണേ. ഏകദേശം നമ്മളെ ചെരിച്ചുകുണ്ടിക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ചെരിച്ചുകുണ്ടിൽ കുറച്ച് ഭാഗത്തെ പണികൾ ഇനി തീരാനുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ വിചാരിച്ചു പക്ഷേ എന്താ പറയുക, ആകണ ഓവർപാസ്. ഇത് രണ്ട് ഓവർപാസ് അടുത്തടുത്താണ്, 400 മീറ്റർ 400 മീറ്റർ കഴിച്ച് രണ്ട് ഓവർപാസ് ഉണ്ട്. പക്ഷേ ഈ ഓവർപാസ് നമ്മൾ എന്താ പറയണേ, ഈ ഓവർപാസ് രണ്ടും കടന്ന് നമ്മൾ kottakkal ഭാഗത്തേക്ക് കടന്നു പോകണവർക്കൊക്കെ കടന്നു പോവാം.
പക്ഷേ ഇതിനാണ് പെയിൻറ്റിങ്ങോ പുട്ടിപ്പണിയോ ഒരു പണി നടന്നിട്ടില്ല. പക്ഷെ ഇതിൻ്റെ അടിയിൽ നമ്മളെ എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ് ധാറിങ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഹൈ, ഒരു ലൈക്ക് അടിച്ചൊക്കെ മനസ്സിലാവും. ഒരാകെ എനിക്കറിയാം, നമ്മളൊരു വീഡിയോ ഏകദേശം ഒരു 3K അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 280 ലൈക്ക് ഉണ്ടാവും. അതിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് അടിക്കണോലുണ്ട്, അതിനുള്ളൂ. ഇവിടെ വണ്ടി കിടന്നിരിക്കണം. അപ്പോൾ തമിഴ്നാട് സർവീസ് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വന്നിട്ട് ഇപ്പോൾ നമ്മൾ ചെരിച്ചുകൊണ്ട് അള്ളാൻ്റെ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സോമാട് ബൈപ്പാസ് കണ്ട ചെരിച്ചുകൊണ്ട്. പക്ഷേ ഇത് പുതിയതായിട്ട് കാണുന്നവർക്ക് വിചാരിച്ച ഇവിടെ 12 മീറ്ററോളം ഹൈറ്റുള്ള സ്ഥലമാണ്, മണ്ണെടുത്ത് പോയതാ. ചെരിച്ചുകൊണ്ട് അപാര കുണ്ടിനെ ലെവലാക്കുക. പിന്നെ എന്താ പറയുക, അള്ളാഹ് ദുനിയാവിൽ ഇത് ഏറ്റവും കൂടുതൽ കാണുന്നവർക്ക് അറിയപ്പെടുത്തൊക്കെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കണ്ടങ്ങളെ ഇത്രയും മണ്ണെടുത്ത് പോയതാ. പിന്നെ എന്താ പറയുക, നമുക്ക് ഇത് മാർച്ച് ആകുമ്പോൾ ഓപ്പൺ ആണ്. ഇവിടെ എന്ത് പണിയാണ് നടക്കാനുള്ളതെന്ന് kottakkal ബൈപ്പാസ് ഇറങ്ങുമ്പോൾ വിചാരിച്ചു പുത്തൂരിൽ നിന്ന് മേലെ ജനക്കൊക്കെ ഉണ്ട് ഒരു അതിർപ്പായിട്ട് ബൈപ്പാസ്. നമ്മളെ പുത്തൂർ ജംഗ്ഷൻ വരെ നിൽക്കുന്ന ഒരു ബമ്പം ബൈപ്പാസ് ഉണ്ട്. പക്ഷെ ഒരു കാര്യമില്ല മക്കളെ, അത് അവിടെ തലങ്ങും ബലങ്ങും മരിച്ചോട് തന്നേക്കാണ്. ഒരു അച്ച വിളിയാ ആ കെടുത്തം കെടുക്കാണ്. അതൊന്നും പറയണ്ട. കണ്ടങ്ങളെ ഇവിടുന്ന് ആണ്ട് ഇതാ കണ്ടങ്ങളെ 400 മീറ്ററോളം ഇത് കുറച്ച് കോറി വേസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടുന്നാണ് ഫ്ലൈ ഓവർ തുടങ്ങണേ. ഏകദേശം ഒരു 64 58 പില്ലറുകളുണ്ട് അടിയിൽ. പില്ലറിൻ്റെ ഓരോ മണ്ണുള്ള പില്ലർ നിങ്ങൾക്ക് അറിയില്ല, 3 മീറ്റർ ഡിസ്റ്റൻസുള്ള ആ പില്ലറിൻ്റെ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ 1 കിലോമീറ്ററിൻ്റെ മുക്കാൽ കിലോമീറ്ററിൻ്റെ അടുത്ത് ഏകദേശം 700 മീറ്ററോളം ഇവിടെയും മുക്കാൽ കിലോമീറ്ററോളം ഇവിടെ ഉണ്ട് നമ്മൾ ഫ്ലൈ ഓവർ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പാലച്ചർമാട് ഭാഗത്താണ് ബാക്കി ഫ്ലൈ ഓവർ. അങ്ങനെ ടോട്ടൽ 1.25 1.5 കിലോമീറ്ററോളം ഫ്ലൈ ഓവർ, ബാക്കിയൊക്കെ മണ്ണിട്ട് തൂർക്കുകയാണ്. അള്ളാഹ് ദുനിയാവിൽ കണ്ടങ്ങൾ ആ ദജ്ജാലി. ഇത് നമ്മളെ മറ്റേ നമുക്ക് പറയാം ചെരിച്ചുകുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിലൊക്കെ ഏറ്റവും ഫേമസ് കുണ്ടാണ്. എന്താ അള്ളാഹ് ദുനിയാവിൽ പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ചെമ്പന്തെങ്ങിനെ കാട്ടി ആയിട്ടുള്ള മമ്പം കുണ്ടാണ്. അപ്പോൾ ഞാൻ ബാക്ക് കൂടി സർവീസ് റോഡ് പോകുന്നു മക്കളെ. പക്ഷെ ആ സർവീസ് റോഡ് ഉണ്ടല്ലോ, ആ ഒന്നൊന്നര മുതലാവും. അവിടെ കുറച്ച് ഭാഗങ്ങൾ ഡിവൈഡറുകൾ ചെയ്യാണ്ട്. പക്ഷെ ഇവിടുന്നാണ് നമ്മൾ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ കയറുകയാണ്. ഫ്ലൈ ഓവർമൊക്കെ പറഞ്ഞാൽ ഫ്ലൈ ഓവറിൻ്റെ എല്ലാ പണികളും ഏകദേശം തലങ്ങും ബലങ്ങും ഒക്കെ തീർന്നിക്കണേ. പക്ഷേ നമുക്ക് സീറ്റ് ലൈറ്റിൻ്റെ പണിക്കാരൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ഡാറിങ് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെ കാണണം. പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ, പണിക്കാർ നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണേ കണ്ടപ്പോൾ ആ ആൾ ഞാനട്ട നട്ടം തിരിഞ്ഞ് നടക്കണ ഓല് പണിയിലാണ്. കണ്ട ഇടയ്ക്കിടയ്ക്ക് ഡിവൈഡറുകൾ മുട്ടിക്കാണ്ട് മറ്റേ ഫിക്സഡ് ഡിവൈഡർ മെഷീനറി ചെയ്തേന്. ആ ബാക്കിയുള്ള ഭാഗങ്ങൾ കണ്ട ജോയിൻ്റ് ചെയ്യണ്, കമ്പിപ്പണി, അങ്ങനെ കുറച്ച് കുറച്ച് ചില്ലറ പണികൾ. പിന്നെ ഇത് പറഞ്ഞാൽ ഏറ്റവും വലിയ വിറ്റ് പറഞ്ഞാൽ ഇത് നമ്മളെ ട്രൈഫോർഡ് പറഞ്ഞ സാധനമുണ്ട്. ഫോണൊക്കെ വെക്കണ സാധനം, ക്യാമറ ഒക്കെ വെക്കണ സാധനം നമ്മളെ എന്താ പറയുക, കാസിം ചങ്ങരഞ്ചോല നമ്മളെ സുഹൃത്തുണ്ട് ഗൾഫിലുള്ള, അവൻ അയച്ചു തന്നതാണ്. നമ്മളെ കാസിം ചങ്ങരഞ്ചോല അറിയും. ഏതായാലും മുത്തുമണിക്ക് വളരെയധികം നന്ദിയുണ്ട്. അതായത് ഒരു 10 റുപ്യ മുതൽ വരുന്ന സാധനമാണ്. പക്ഷെ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല അതിന്. പക്ഷേ എന്താന്ന് പറയാൻ, ആ സാധനം നമ്മളിപ്പോൾ ട്രൈഫോർഡ് വെച്ചിട്ട് നമ്മൾ ആദ്യമായിട്ടുള്ള വീട് എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ആണ്ടുകൊണ്ട് നീക്കുമ്പോൾ ഇത് സ്വിച്ചുമൊക്കെ ഇറങ്ങണ വട്ടത്തൊക്കെ ഇറങ്ങണോണ്ടേ ഇതിനൊരു ഐഡിയ കിട്ടണില്ല. എന്തറിയോ, ഇത് നമുക്ക് ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഇത് ആണ്ട് നിൽക്കുമ്പോൾ വീണ്ടും നീങ്ങണം. അപ്പോൾ കുറച്ച് ബഫറിങ്ങും കാര്യങ്ങളും ആണ്ടുകൊണ്ട് തിരിയണം മറിച്ചിലിനൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ട്. പക്ഷേ നല്ല സുഖമുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാനൊക്കെ പറ്റുമെന്ന് ചോദിച്ചാൽ നല്ല സുഖമുള്ള പരിപാടിയാണ്. അല്ല എൻ്റെ അമ്മ, ആരാടാ നട്ടുച്ചയ്ക്ക് സീറ്റ് ലൈറ്റുമേ കയറിനി? എന്താടാ ചങ്ങ എൻ്റെ കഥ? ആ അല്ല, സാധു കണക്ഷൻ കൊടുക്കാൻ വന്ന പാവം.
ഒരാളൊറ്റയ്ക്ക്. പക്ഷെ താഴത്തേക്ക് നോക്കി 12 അടിയോളം 12 മീറ്ററോളം ഹൈറ്റും താഴത്തേക്കുള്ള പമ്പം പടുക്കുണ്ട്. അല്ല അതിന് ശേഷത്താ ഈ വിലത്തെ നായിട്ട കാലം മോഡൽ വക്കൊട്ടിക്കാണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ മൂന്നിച്ചാള് രണ്ടിച്ചാള് ഇതൊക്കെ ഇങ്ങനെ എണ്ണം കിട്ടലെന്നാവും. അല്ല ഇത് നമ്മളെ സീറ്റ് ലൈറ്റ് വെക്കാനുള്ള കുറച്ച് ഭാഗങ്ങൾ ചില ഭാഗങ്ങളില്ല ഇത് വാളുകൾ അടിക്കാണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ വെച്ച് രണ്ട് സൈഡും വെച്ചിങ്ങനെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ വിട്ടുപോയ ഭാഗമാണ്. എന്താണോ ഏകദേശം 10 മീറ്റർ 10 മീറ്ററിൽ ഇങ്ങനെ 10 മീറ്റർ അല്ല 22 മീറ്ററിലാണ് നമ്മൾ ഓരോ സീറ്റ് ലൈറ്റ് ഇങ്ങനെ വരുന്നത്. ശരിക്കും നമ്മളൊരു പില്ലർ പില്ലർ ടു പില്ലർ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ സോളാർ പരമായിട്ടാട്ടോ. തേങ്ങ ഇടാനൊന്നും ആളില്ല. വർഷന ബംഗാളികൾ 35 റുപ്യക്ക് തേങ്ങ ഇട്ടുണ്ടെങ്കിലും 45-50 റുപ്യ നമ്മളെ നാട്ടിലത്തെ അവസ്ഥ തന്നെ. പിന്നെ നമ്മളെ ഡ്രെയിനേജ് അല്ല, അത് തോടാണ് മക്കളെ. കേരളത്തിൽ എന്താ പറയുക, നമ്മളെ ചെറുശോല ഭാഗത്തുള്ള തോടാണ്. എത്ത കഥ അല്ലേ? അണ്ടെങ്കിലേ നമ്മളിത് തീർക്കുമ്പോൾ ട്രൈഫോണിന് ചെറിയ മാറ്റങ്ങൾ വരുന്നത് എന്താ പറയുക, നമ്മൾ ഈ സ്വിച്ച് ഇങ്ങനെ ആണ്ടും കൊണ്ടും കറക്കുമ്പോഴേ ഇതെങ്ങനെ വരുന്നത് എന്താ ചെയ്യണമെന്ന് ഒരു ഐഡിയയും കിട്ടൂല. അല്ല ഇതൊന്നല്ല, നമ്മൾ നേരെ പാൽച്ചർമാട്ടിക്ക് പോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മൾ ഈ നട്ടുച്ചയ്ക്ക് വല്ലാതൊന്ന് വർത്താനം പറഞ്ഞ് ഇരുന്നിട്ട് ഇവിടെ വലിയ ചൊറുക്കുള്ള കേസൊന്നുമല്ല. അണ്ടെങ്കിലേ സീറ്റ് ലൈറ്റ് ഇപ്പോൾ ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഓപ്പൺ ആവും. പക്ഷേ നമ്മളിവിടെ ഇനി കുറച്ച് ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഈ അമ്പലവട്ടം ഇപ്പോൾ ഈ പാറമൽ ഏരിയയാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങണത്. പക്ഷേ ഈ പാറമൽ ടു അമ്പലവട്ടം വരെ ഇങ്ങനെ പാൽച്ചർമാട്ടിക്ക് കയറുന്ന അടിയിൽ ഒരു ഏകദേശം ഒരു 700 മീറ്ററോളം നമ്മൾ ഡാറിങ് നടക്കാനുള്ളൂ. ഇത് കണ്ടങ്ങളെ നമ്മളെ പാലങ്ങൾ തമ്മിൽ ഘടിപ്പിക്കുന്ന കമ്പി വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആശാന്മാർ ഇതിങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയിൽ കൂടി ഈ പൊട്ടത്താളം തിരിഞ്ഞിക്കാണ്ട് കൊട്ടത്താളം തിരിഞ്ഞ് രാത്രി ഈ കറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ചാല് കുത്തിയ വിവരമൊന്നും അറിയില്ല. നേരെ താഴത്തെ കണ്ടത്തേക്ക് പോകണ്ട, മജ്ജത്തോ മക്കളെ വല്ലാതെ അതിന് പരിപാടിക്കൊന്നും നിൽക്കണ്ട. അപ്പം എന്താ പറയുക പറഞ്ഞില്ല, രാത്രി പറ്റ പറ്റ ടീമരുണ്ടല്ലോ, അപ്പോൾ അവർ വരുന്ന പോലാണ്. അപ്പോൾ എന്തായാലും വെറുതെ മജ്ജത്താ നിൽക്കണ്ട. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇറങ്ങി യാത്ര കഴിഞ്ഞ് പാറമ്മൽ നമ്മളെ പറമ്പങ്ങാടി ഭാഗത്തേക്ക് വരുന്ന റോഡിൻ്റെ ഭാഗം പാറമ്മൽ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തി. ഈ എത്തുന്നതിൻ്റെ ഇടയിൽ കണ്ടങ്ങളെ ഇവിടെ അമ്മിക്കുട്ടി നന്നായിട്ട് അത് വരുത്തി കളിക്കണേ. പക്ഷേ ഇവിടുന്ന് കോറി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വൺ സൈഡ് 10.5 മീറ്ററിൻ്റെ റോഡിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഹയ്യ എത്ത കഥ കണ്ടങ്ങളെ, അതൊന്നും പറയണ്ട മക്കളെ. കിൻഡൽ കണക്കിന് സാധനം കുഴച്ചിക്കാണ്ട് സിമെൻറ്റും മിക്സും ചെയ്ത് 1.5 അടി കനത്തിലായിട്ട് നിരത്തുകയാണ്. വാട്ടർ ലെവൽ എങ്ങനെ കിട്ടണം ആ ഉള്ള ലെവലിൽ തന്നെ. നമ്മൾ റോഡിന് പ്രത്യേകത തന്നെ ശരിക്കും വാട്ടർ ലെവലിന് പക്ക ലെവലിലല്ല, സ്പിറ്റ് ലെവലും അല്ല. അത് നമുക്ക് എപ്പോഴും എല്ലായിടത്തും ഒരു തൂക്കമുണ്ട്, മൊത്തത്തിലൊരു തൂക്കമുള്ള റോഡാണ്. പക്ഷേ ഈ റോഡ് അങ്ങനെയാണ്, നമുക്ക് വെള്ളം ഒരിക്കലും നിൽക്കില്ല. ആ കണ്ടങ്ങളെ നമ്മൾ ചെമ്പ് നിൽക്കണ്ടില്ല, ഇവിടെ ഏകദേശം 1.5 മീറ്ററോളം ഞാൻ അസെടുത്ത 10.5 മീറ്റർ തൂർക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇവിടെ പാലറ്റു പാലം ഇവിടെ ഏകദേശം നമുക്കൊരു 4-5 മീറ്ററോളം പാടത്തുനിന്ന് പൊന്താനുള്ള ഭാഗമാണ്. ഇനിയിപ്പോൾ ഈ രണ്ട് സംഭവം കൂടി രണ്ട് ചേരിയായി മാറി. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറം ചേരും മറ്റേ അപ്പുറത്ത് ചേരിയായി. പക്ഷെ ഇവിടെ കോണിയൊക്കെ വെക്കേണ്ടി വരും. ഇപ്പോൾ കുട്ടികൾ ആണ്ടുകൊണ്ടൊക്കെ കടന്നു പോകണ ചെറിയ ചെറിയ പോക്കറ്റ് റോഡാൾ, ചെറിയ ചെറിയ ഗ്യാപ്പുണ്ട്. അല്ലാ എൻ്റെ അമ്മ ഇന്നലെ വേറെ വേസ്റ്റ് ഇട്ടെന്ന് ഞാൻ തുടങ്ങി, നാളെ ഡാറിങ്ങാണ് തുടങ്ങണേ. നിങ്ങൾ ആരെങ്കിലും മറ്റന്നാളെ ഉദ്ഘാടനത്തിൻ്റെ ആണെങ്കിൽ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല വിളിച്ചില്ല കണ്ടില്ല എന്ന് പറയരുത്. നിങ്ങൾക്ക് എല്ലാത്തിനും ഉണ്ട് ഞാൻ വിളിച്ചില്ല എന്നുള്ള പരാതി. നടക്കണ കേസല്ല. എത്ര കഥ നമ്മളെ നെട്ടുകാലില്ല നിൽക്കണത്. രണ്ട് ബായികൾ ഇതാ മറ്റേ പട്ടടിച്ച നമ്മക്ക് തലം താത്തിയിരിക്കണേ. അമ്മിക്കുട്ടിയിൽ നിന്ന് ആളില്ലല്ലോ.
അപ്പോൾ ഈ സൈഡിൽ ഇതാ ഏകദേശം 400 മീറ്ററോളം രണ്ട് സൈഡും കറക്റ്റായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ അമ്പലവട്ടം പാറമ്മൽ കഴിഞ്ഞ് ഇങ്ങനെ അമ്പലവട്ടം ഭാഗത്തേക്ക് പാൽച്ചർമാട് കയറി. പാൽച്ചർമാട് ഫ്ലൈ ഓവർ എങ്ങനെ അറിയാം, നമ്മൾ താഴെക്കോച്ചനും മേലെക്കോച്ചൻ്റെ ഇടയിൽ ഒരു 400 മീറ്ററോളം ഏകദേശം 12-8 മീറ്ററോളം അടിക്ക് താഴ്ച താത്തിയ ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ അവിടെ കുറച്ചും കൂടി ഡാറിങ് നടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം പൂക്കിപ്പറമ്പ് മുതൽ കക്കാട് വരെ ഏകദേശം പണി. അപ്പോൾ അടച്ചൻ്റെ അമ്മ അള്ളാൻ്റെ ആ കണ്ടങ്ങളെ നമ്മളെ സീറ്റ് ലൈറ്റ് അല്ല, നമ്മളെ കറണ്ടിൻ്റെ കാലാണ്. ഏകദേശം ഒരു 12 മീറ്ററിലേറെ ലോങ് ഉണ്ട്. അതിൻ്റെ അടിയിലത്തെ വയസ്സും വല്യമ്മ കയറി തരണേ. വല്യമ്മക്ക് വേറെ പണിയൊന്നുമില്ല, വല്യമ്മ ഇങ്ങനെ അടങ്ങി കുത്തി ഇങ്ങനെ നടക്കുക. അതൊന്നും പറയണ്ടല്ലേ, എത്ര കഥ ആണ്ട് നോക്കി. ഇതൊക്കെ എന്നാണ് ഇതിനൊക്കെ നമ്മളെ കേരള ടു കാശ്മീർക്ക് യാത്ര അയക്കണല്ലേ? ഇതൊക്കെ നടന്നിട്ട് എന്നെത്താനാ? അത്രയും മെല്ലെയാണ് ഇത് പോണത്. പക്ഷെ എന്താ കാട്ടുക. പക്ഷെ നമ്മൾ ഇന്നലെ കോറി വേസ്റ്റ് നടക്കും. പക്ഷെ ഇവിടെ ഏകദേശം ഒരു 5 മീറ്ററോളം ഇപ്പം നമുക്ക് 400 മീറ്ററിൽ നീളത്തിൽ 5 മീറ്ററോളം മണ്ണിട്ടിട്ട് അത്രയും തോനെ മണ്ണ് കൊടുത്തിട്ട് ഈ 4 ദിവസം കൊണ്ട് നിരത്തിയതാട്ടാ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മാത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ kottakkal ബൈപ്പാസ് ഇപ്പം നമ്മളെ ചെരിച്ച് കൊണ്ട് നിങ്ങൾ കണ്ടോല് മേലെ കണ്ടോലും അറിയാം. നിങ്ങൾക്ക് കൂടുതൽ അറിയാത്തവർക്ക് എന്നെ അറിയില്ല. ബാപ്പു പറഞ്ഞാൽ ഈ പണ്ടാറും ചെറുസോലുള്ള ഭാഗത്തുള്ളതാണ്. പക്ഷേ നമ്മളെ അറിയണ ഞങ്ങൾക്ക് എന്തെങ്കിലും സുഖമല്ലേ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ പാവപ്പെട്ട പ്രവാസികൾക്ക് കുറച്ച് നമ്മളെ വീട്ടിൽ നമ്മളെ വാപ്പാൻ്റെ ഒപ്പമുള്ള ആൾക്കാർ, നമ്മളെ വാപ്പാൻ്റെ പ്രായമുള്ള ആൾക്കാർ, കുറച്ച് ആൾക്കാർ നമ്മളെ വീടിന് പുറത്തിപ്പോൾ വല്ലാതെ ഈ റോഡ് പണി കാര്യങ്ങളൊന്നും നടക്കണോണ്ടും വീട്ടിൽ ഒരുങ്ങണ നോക്കും. നമ്മളെ ഈ നാടിന് തന്നെ 2015 ശേഷമാണ് ഇപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ വരൽ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അവസ്ഥയിൽ ഇങ്ങനെ നോക്കുമ്പോഴേ എന്താ പറയുക, അങ്ങനത്തെ നമ്മൾ വീട്ടിൽ നിന്ന് കാണുമ്പോൾ നോക്കി ഒരു സമാധാനമാണ്, നമ്മളെ നാട് അങ്ങനെ ഇങ്ങനെ ആയിന്ന്. ഇപ്പം എൻ്റെ സ്നേഹിതന്മാരെന്നെ ചിലയിടത്ത് പോകുമ്പോൾ പറഞ്ഞേക്കാം, ഞാനിങ്ങനെ പെരീക്കുമ്പോൾ എൻ്റെ കൂറ്റിങ്ങനെ കേൾക്കും പെരൻ്റെ ഡൈനിങ് ഹാളിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ പോയേക്കുമ്പോൾ ബാപ്പുണ്ടോ ഇങ്ങനെ കാണുന്ന പറഞ്ഞു. ബാപ്പൊക്കെ എൻ്റെ ഫാനാടാ അറിയും. ബാപ്പാക്ക് അറിയില്ലല്ലോ വേറെ കുട്ടികളും മക്കളൊക്കെ നമ്മളെ സ്നേഹിതന്മാരാന്ന്. പക്ഷെ ബാപ്പാക്ക് ശബ്ദം അറിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ നെയിം ബോർഡാണ്, നമ്മളെ അമ്പലവട്ടം ഭാഗത്താണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഏകദേശം നമുക്കറിയാം ഒരു 1/4 കിലോമീറ്ററോളം നമുക്ക് ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവർ കൊക്കള നിൽക്കണം മാനത്തുദിച്ച നീലാവോ അതൊന്നും പറയണ്ട. കണ്ടങ്ങളെ അത് ഇരിക്കണ് കണ്ട, അത് രണ്ടും രാവിലെ തന്നെ രണ്ടെണ്ണം പട്ടടിച്ച് കണ്ടിട്ടുള്ള ഇരുത്താ തോന്നണ്. എന്താ ചെയ്യാ, ഓരോ മനുഷ്യനും ഓരോ പരിപാടികളല്ലേ. അല്ലെ രണ്ടാൾക്കാർ. പക്ഷെ എനിക്ക് തോന്നുന്നു ആ മാപ്പിളയും പെണ്ണുങ്ങളും തെറ്റിയതാണോ സംശയമുണ്ട്. പക്ഷെ ഇത് കേസ് തീർക്കാൻ വേണ്ടി ഒരുത്തൻ വന്നാട്ടാ. അങ്ങനെ വിക്രസം പഞ്ചാതിരിക്കണേ, വിക്രസനൊന്നൊരു യാതൊരു പണിയില്ല. അപ്പം ഇനിയും വീണ്ടും നെയിം ബോർഡല്ല, ഇത് സ്പീഡ് ബോർഡാണ്. ഇത് സ്പീഡ് ബോർഡ് വരുന്ന ഒരു ഭാഗമുണ്ട്, നമ്മൾ കുറച്ചും കൂടെ ഹൈറ്റിൽ വരുന്നത്. എന്താ ആ ലിമിറ്റിൽ ആ 3 ട്രാക്കിൽ എത്ര സ്പീഡ് കാര്യങ്ങളൊക്കെ വരുന്നത് എത്രയാണെന്ന് ഇപ്പോൾ അവിടെ കാണിച്ചു തരും. നമ്മൾ വിചാരിച്ചു നമുക്ക് ഇത്ര സ്പീഡ് പോകാതെ അങ്ങനെ പോരാ. അല്ല എൻ്റെ അമ്മ പണി പാളിയല്ലോ. ഇതൊക്കെയാണ് ഒറ്റക്കൊമ്പ മറ്റേ ചിന്നാർകാട്ടിൽ നിൽക്കുമ്പോൾ നിൽക്കണൊക്കെ ഈ പെൻസില്. അല്ല എൻ്റെ അമ്മ. പക്ഷെ എന്താ പറയുക, ഓലൊരു വർക്കിലാണ് അവിടെ. നമുക്ക് എന്താ സീറ്റ് ലൈറ്റുമൊക്കെയുള്ള കറണ്ട് കണക്ഷൻ നമുക്ക് സർവീസ് റോട്ടിൽ കൊണ്ടുപോവാണ്. അപ്പം നിങ്ങൾ പെർമിഷൻ ഒന്ന് ചോദിച്ചു നോക്കാല്ലേ ആശാനോട്. ആശാൻ അന്ത പക്കം കടന്നു പോട്ടെ, ആ പോകാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇവിടുന്നാണ് വിട്ടാലോ.
പെൻസിലെന്താ അപ്പോൾ നമ്മൾ പാൽച്ചർമാട് ഫ്ലൈ ഓവർ വരെ ഏകദേശം നല്ല ഇതായിരുന്നു. രാത്രിയൊക്കെ നല്ല MDMA കാഴ്ചകളും മറ്റേ ഇതും കഞ്ചാവൊക്കെ ആയിട്ട് പോലീസ് നടങ്ങും ബേലങ്ങും അടിച്ച് പെരത്തി നടക്കുകയായിരുന്നു. പക്ഷേ അതെന്ത് പറഞ്ഞിട്ട് കാര്യം. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ പോലീസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ആർക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ അത്രയും വർക്കുകൾ ഇപ്പോൾ പോലീസും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താ ചെയ്യുക? അപ്പോൾ ഇവിടുത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് പോണ പാൽച്ചർമാട് പറഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ കോഴിക്കോട് നിന്ന് വരുമ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് ഇറങ്ങേണ്ടി, രണ്ട് എക്സിറ്റും രണ്ട് ഇന്നും, എന്താ ഇപ്പോൾ അതിന് പറയുക ഇന്നും ഔട്ടും എന്നല്ലേ, രണ്ട് ഇറങ്ങണമെന്നും രണ്ട് കയറുന്ന സ്ഥലം എടരിക്കോട്, തിരൂര്, kottakkal. നമുക്ക് ഈ ഭാഗത്തൊക്കെ തീരണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ രണ്ട് ഇറങ്ങുന്ന ഭാഗത്തിൻ്റെ ഇതിൽ കൂടെ ഇറങ്ങിയാൽ മതി. ഇറങ്ങലും കയറലും ഇവിടെയാണ്. പക്ഷെ നമുക്ക് ഇവിടെ കുറച്ച് ഭാഗം സർവീസ് റോഡ് ഇല്ല കേട്ടാ. സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ഭാഗമില്ല. പക്ഷെ നമ്മളെ മേലെ വന്നിട്ട് സോമാനിന് ചെറുസോല റോഡ് മറ്റേ PW road വരെ നമുക്ക് സർവീസ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നാടില്ല അള്ളൻ്റെ അമ്മ എന്താ പത് കഥ. നട്ടുച്ച നേരത്തെ ഒരു ചെക്കനും പെണ്ണതാ വർത്താനം പറഞ്ഞേക്കണേ. പാവങ്ങൾ ജീവിച്ചു പോട്ടെ അല്ലേ. ആ കാലം കഴിഞ്ഞ് വന്നവർക്കാണ് അതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടുള്ളൂ, എല്ലാത്തവർക്കും ഒരു ഐഡിയയും കിട്ടൂല. അപ്പോൾ ഇവിടെ നമ്മൾ പാൽച്ചർമാട് ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് കുറച്ച് വർക്കുകൾ അവിടെ മറ്റേ ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കണം. അപ്പം കോഴിക്കോട് കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന എക്സിറ്റും ഇന്നും ഔട്ടൊക്കെ ഇവിടെ തന്നെയാണ്. നമ്മൾ NH 66 കയറാന്നൊക്കെ ചോദിച്ചില്ലേ, എത്ര എങ്ങായിമാരെ ഒരു ലൈക്കോ കമൻറ്റോ എന്തെങ്കിലുമൊക്കെ എന്താ അയച്ചു നോക്കി. അതൊന്നും പറയണ്ട, ഇങ്ങോട്ടാണ് ഈ പറയണേ. കണ്ട പാടൊക്കെ നോക്കി മീനൊക്കെ പറ്റി വെള്ളം പറ്റി എടരിക്കോട് പള്ളിയൊന്നും കണ്ട. ഇത് തിരൂർക്ക് പോണ റോഡാണ്. നമ്മളെ താഴത്ത് എടരിക്കോട് ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞിട്ട് തിരൂർ പോണ റോഡിൻ്റെ ഭാഗമാണ് ആ കാണുന്നത്. ഇനി kottakkal ഭാഗത്തിൻ്റെ എക്സിറ്റും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിന് നമുക്ക് യാതൊരു എവിടെ പോയിട്ട് യൂട്ടാൻ തിരിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റ് കടന്നു നിന്നാൽ അപ്പം ഇവിടുത്തെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന എക്സിറ്റിൻ്റെ കാര്യങ്ങളൊന്നും അറിയുള്ളൂ. രണ്ട് ചങ്ങായിമാരെ ഒന്നുണ്ട് പോരി, വല്ലാതെ ഒന്ന് മൂപ്പടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏകദേശം വീഡിയോ ഒക്കെ ഒരു 10-15 മിനിറ്റും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു വീഡിയോ ഓവർ എടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇതൊക്കെ നെറ്റൊക്കെ കയറ്റിയിട്ട് ഇതൊക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ പെരിയിലെ നോക്കി അത്ര വലിയ സംഭവമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മളെ പാഷനാണ്. ഇതിലെ ഒരു ചുരുങ്ങിയ ഒരു 10 പേരെങ്കിലും എന്നെ അറിയണവരുണ്ടായതുകൊണ്ട് എനിക്ക് അതൊരു ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ടാണ് നമ്മളെ ഈ നെല്ലും കതിരും ചൂടത്തിങ്ങനെ. പക്ഷെ ഞാനുണ്ടല്ലോ 11:30 മണിക്കാ വീഡിയോ എടുക്കാൻ വരുള്ളൂ. എനിക്കറിയാം അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. നല്ല വെയിൽ വേണം, എന്നാലേ ഞാൻ മൂക്കുള്ളൂ. നല്ല രാവിലെ വൈകുന്നേരം പോയാൽ ഞാൻ അപ്പോൾ ഇത് മീൻ പിടിച്ചാൻ പോകും. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് എന്താ പറയുക, അതിനൊന്നും നിൽക്കാൻ പറ്റൂല. അപ്പോൾ അതൊന്നും പറയാതിരിക്കണതാണ് ഭേദം. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കുക. പണ്ട് ഇവിടുന്നൊക്കെ നമ്മൾ താഴെക്കോച്ചന ഓവർപാസ് ഉണ്ടല്ലോ, താഴെക്കോച്ചന് മേലെക്കോച്ചൻ്റെ അടിയിൽ നമ്മളെ ഓവർപാസ് ഉണ്ടല്ലോ കരിങ്കപ്പാറ റൂട്ടൊക്കെ തിന്നെ. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് മണ്ണ് മാറ്റാണ്ട് അത് കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് മുതൽ മക്കളെ ഒരു മിനിറ്റ് കൊണ്ട് കക്കാടെത്തും ആ ഇപ്പോൾ. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഡിവൈഡറുമ്പോൾ വന്നിക്കാണ്ട് ഈ ബ്ലോക്കും കാര്യങ്ങളും സൈഡും മനസ്സിലാത്ത കുറേ ആൾക്കാർ വന്നിട്ട് ഇടിച്ച് തമരുന്നുണ്ട് കേട്ടാ. അപ്പോൾ എന്താ പറയുക, രാത്രി ഡ്രൈവിംഗ് ഒക്കെ കുറച്ചൊക്കെ ശ്രദ്ധിച്ചോളി. ഞാനിങ്ങനെ തൊള്ളുന്ന ഗ്രീസായിട്ട് കുറേ പറയുന്നുണ്ടെങ്കിലും അവനവൻ്റെ കുടുംബം തന്നെ നമുക്കിപ്പോൾ പോണ സ്പീഡ് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി നേരത്തെ പോവുകയാണെങ്കിലും അത്ര നേരത്തെ പെരീക്കൊന്നും എത്തൂല. അത് വെറുതെ തോന്നുകയാണ്. പക്ഷെ നമ്മളെ കാത്ത് കുട്ടികളും മക്കളും ഉമ്മ വാപ്പ അതൊന്ന് ആലോചിച്ച് നോക്കി. അത് ഉള്ളവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. അപ്പോൾ അത് ഇല്ലാത്തവർക്ക് അതിൻ്റെ വിഷമം ഞാൻ പറയുമ്പോൾ തന്നെ ചിലപ്പോൾ ഐഡിയ ഉണ്ടോ. പഠിച്ചോനെ എല്ലാവരും കാത്തിരക്ഷിക്കട്ടെ, ആമീൻ അല്ലേ. അതാണ് പറയണേ, നിങ്ങളെന്തറോ ശ്രദ്ധിക്കുക എല്ലാവരും ഡ്രൈവിങ്. എന്തറോ ഒരുപാട് വണ്ടികളുണ്ട്. ഞാനെന്താ ഉൾപ്പെടുത്താതിരിക്കണ എന്താ പറയുക, ഈ വണ്ടികൾ തട്ടുമ്പോൾ ചില ഒന്നാ പോലെ നമ്പർ പ്ലേറ്റ് കുടുങ്ങുമ്പോൾ അപ്പോൾ പിന്നെ അത് വേണ്ട. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് ഇവിടുന്ന് യൂട്ടാൻ തിരിഞ്ഞ് ഇങ്ങനെ വരുന്ന വേണ്ട. ഇതാണ് നമ്മൾ കോഴിക്കോട് ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇറങ്ങണ ഭാഗമാണ്. നമ്മളെ തിരൂർ റോട്ടേക്ക് ഇറങ്ങണമെങ്കിൽ, നമ്മൾ kottakkal ഭാഗത്ത് തിരൂർ റോട്ടേക്കൊക്കെ ഇറങ്ങണമെങ്കിൽ ഇവിടെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ അതിൻ്റെ എക്സിറ്റിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ആ നടക്കുന്നത്, ആ കാണുന്നത്. ആ ലോറി കണ്ടങ്ങളെ ഇനി നമ്മൾ മേലെ ഇങ്ങനെ ഫ്ലൈ ഓവർമെന്ന് ഇങ്ങനെ തിരൂർമക്ക് നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് അതിന് വേറെ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നമ്മൾ നേരെ എന്ത് ചെയ്യുക, കുറച്ചും കൂടിയാണ് ചലിച്ച് പോയി ചടച്ചങ്ങൾക്ക് ഇത്ര ഡിവൈഡർ ഇവിടെ കുറച്ചും കൂടി പണിയുണ്ട്. എന്താ ഫ്ലൈ ഓവർമ്മ പൊന്തി പോണ ഡിവൈഡറിന് ലാസ്റ്റ് അതിൻ്റെ പണികൾ തീർക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ഈ എന്താ പറയുക ഇവിടുത്തെ അവസ്ഥകളൊക്കെ ആണ്. ഇപ്പോൾ പാൽച്ചർമാർക്കാണ് മുട്ടാൻ പറ്റൂല, നമുക്ക് വണ്ടിയിട്ട് പോകാൻ പറ്റൂല. ആ ഓവർപാസിൻ്റെ അടിക്കും കൂടി പോകണേന്ന് ശരിക്കും അവിടെ നമുക്കൊരു ഓവർപാസും കൂടി ഉണ്ട്. നമ്മൾ kottakkal നിന്ന് സർവീസ് റോട്ടും കണ്ടുകൊണ്ടൊക്കെ ഇറങ്ങാനുള്ള ഒരു ഓവർപാസും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ ആണ്ട് പോകണം. പക്ഷേ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടാണ്. അവിടെ ഇപ്പോൾ പ്രധാനപ്പെട്ട് ഞാൻ പറഞ്ഞില്ലേ, പാലങ്ങൾ തമ്മിൽ മുട്ടിക്കണ ജോയിൻ്റ് കമ്പി അടിക്കണ സംഭവമാണ്. അപ്പം നാളെ എൻ്റെ നാടിൻ്റെ ചെറുസോലയിലെ സ്കൂളും മദ്രസയൊക്കെ ഒന്ന് പോയോക്കണം. കുട്ടികളൊക്കെ എങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് ടീച്ചർമാർ, മാഷുമാർ. പിന്നെ ഞങ്ങളുടെ മദ്രസൊക്കെ പൊളിച്ച് ഏതൊരു അറബി കോടിക്കണക്ക് ഉറുപ്പ് എടുത്തിട്ട് ഇപ്പോൾ നല്ല അടിപൊളി മദ്രസിൻ്റെ പണിയൊക്കെ നടക്കണ്ടേ. അപ്പം നിങ്ങൾ ഇത്രയും കേട്ടോൽക്ക് അറിയാം, നാളെ അതിൻ്റെ ഒരു വീഡിയോ വരും. അപ്പോൾ മാക്സിമം നിങ്ങൾ ആവും ഒന്ന് കാണട്ടെ. നിങ്ങൾ ഈ റോഡ് മാത്രം കണ്ടിട്ട് കാര്യമില്ല, എൻ്റെ നാടും എൻ്റെ വീടും എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത് നല്ലതല്ലേ. കുട്ടികളെ തെണ്ണിപ്പൊക്കെ ഒന്ന് കാണാം. സ്കൂൾക്ക് പോകുമ്പോൾ കാണാം റോട്ടും ഇങ്ങനെ നിന്നിട്ട് ആകെ ഒച്ചപ്പാണ്ടാക്കണേ. അപ്പോൾ ഈ അവസ്ഥകളൊക്കെ ഒന്ന് കാണണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു തെണ്ണിപ്പ് കാണണമെങ്കിൽ അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ യാത്ര പറയണം, ഇനി ഒന്നും പറയാനൊന്നുമില്ല. എന്തായാലും ഇതുവരെ കണ്ടതിൽ പൊരുത്തപ്പെട്ടാളി കേട്ടാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ പോയിട്ട് വരാം മക്കളെ. എന്താ പറയുക, നിങ്ങൾക്കറിയാം എനിക്ക് ബുദ്ധിയും വിവരവും ഇല്ലാന്ന്. പക്ഷെ നിങ്ങളെ കൊണ്ടാണ് ഞാൻ കുറേ നന്നായത്. അതിലെ അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഇപ്പോൾ എൻ്റെ ചെറുസോല. ഓക്കെ.